എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസിനടുക്ക് ഒരു പരിചയക്കാരൻ ഓടിക്കിതച്ചു കൊണ്ടുവന്നു. അദ്ദേഹം വളരെ ഓടിക്കിതച്ച് വന്ന് പറഞ്ഞത്, എനിക്ക് താങ്കളുടെ സുഹൃത്തിനെക്കുറിച്ചൊരു കാര്യം പറയുവാനുണ്ട്. ഉടനെ സോക്രട്ടീസ് സംസാരം നിർത്തുവാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് പറയുന്നതിന് മുമ്പ് എനിക്ക് താങ്കളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. വളരെ പ്രസക്തമാണത്. ആ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടി പറയുകയാണെങ്കിൽ ഞാൻ താങ്കളെ ഈ പറയാൻ വന്ന കാര്യം അത് തുടരുവാൻ അനുവദിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ആ ചോദ്യങ്ങൾ തുടരട്ടെ എന്നുള്ള രീതിയിൽ ഈ പരിചയക്കാരൻ നിന്നു. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, സോക്രട്ടീസ് പറഞ്ഞു, ആദ്യം ഇതിൻ്റെ സത്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യമാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഈ പറയാൻ പോകുന്ന കാര്യം സത്യമാണോ അല്ലയോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അതെനിക്കറിയില്ല, ഞാൻ കേട്ടതാണ് എന്ന് പറഞ്ഞു. സോക്രട്ടീസ് മറുപടി പറഞ്ഞു, താങ്കൾ ഈ ചോദ്യത്തിൽ വിജയിച്ചില്ല. ശരി, അടുത്ത രണ്ട് ചോദ്യമുണ്ടല്ലോ. അടുത്ത ചോദ്യം ഇതിലെ നന്മയെ അടിസ്ഥാനമാക്കിയാണ്. നിങ്ങൾ പറയാൻ പോകുന്നത് ഒരു നല്ല കാര്യമാണോ എന്ന് ചോദിച്ചു. അതിന് പരിചയക്കാരൻ അല്ല എന്ന് മറുപടി പറഞ്ഞു. നിങ്ങൾ ഈ രണ്ടാമത്തെ ചോദ്യത്തിലും പരാജയപ്പെട്ടു. എങ്കിലും സാരമില്ല, മൂന്നാമത്തെ ചോദ്യത്തിൽ നിങ്ങൾക്ക് അവസരമുണ്ടല്ലോ. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പറയാം, തുടരാം എന്ന് പറഞ്ഞു. നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം കൊണ്ട് എനിക്കോ നിങ്ങൾക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും ഉപയോഗമോ പ്രയോജനമോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പരിചയക്കാരൻ പറഞ്ഞത്, ഇല്ല, ഇത് വെറുതെ പറയുവാനുള്ള കാര്യമാണ്. അതിന് സോക്രട്ടീസ് മറുപടി പറഞ്ഞത്, എങ്കിൽ താങ്കൾ എന്നോട് ആ കാര്യം പറയണമെന്നില്ല. ഈ ലോകത്തിൽ വളരെ പ്രസക്തമായ മൂന്ന് ചോദ്യങ്ങളാണിവ. നമ്മൾ വാട്സപ്പിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെ എല്ലാം ലഭിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാനോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനെല്ലാം ഒരുങ്ങുമ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കട്ടെ. ഒരാൾക്ക് സത്യമായ കാര്യങ്ങൾ പങ്കുവെക്കുക, ഒരാൾക്ക് നല്ല കാര്യങ്ങൾ പങ്കുവെക്കുക, മറ്റുള്ളവർക്ക് ഗുണവും പ്രയോജനവുമുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നവരായി നാം മാറട്ടെ. ശേഷമല്ലാത്തവ സോക്രട്ടീസ് പറഞ്ഞതുപോലെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ, നമ്മുടെ മുന്നിൽ പറയാൻ വരുമ്പോൾ, ഇത് താങ്കൾ എന്നോട് പറയണമെന്നില്ല, ഇത് സത്യമല്ല, ഇത് നന്മയല്ല, ഇതുകൊണ്ട് യാതൊരു പ്രയോജനം ആർക്കുമില്ല, അതുകൊണ്ട് ഈ സംസാരം നമുക്കിവിടെ വെച്ച് നിർത്താം എന്ന് പറയുന്ന ഒരു സ്വഭാവത്തിനുടമയായി തീരുവാൻ, നന്മയുടെ സാക്ഷികളായി തീരുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ സാഹചര്യങ്ങളിലും ഈ പ്രസക്തമായ മൂന്ന് ചോദ്യങ്ങൾ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കട്ടെ. നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ വിജയം. Thank you.